നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളെ കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർപ്പിക്കട്ടെ, അത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. എല്ലാ ആഴ്ചയിലും നമ്മുടെ വീഡിയോകളുടെ താഴെ വരുന്നതിൽ ഏറ്റവും മികച്ച ഒരു കമൻറ്റ് തിരഞ്ഞെടുത്ത് നമ്മൾ സമ്മാനം നൽകുന്നുണ്ട്. രണ്ടായിരം രൂപയുടെ ആമസോണിൻ്റെ ഗിഫ്റ്റ് വൗച്ചറാണ് നൽകുന്നത്. നമ്മോടൊപ്പം ചേർന്ന ഒരു സമ്മാന പദ്ധതി അവതരിപ്പിക്കുന്നത് റോഷോ ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. കേരളത്തിലെ വളരെ പ്രമുഖമായ ഒരു ഡീറ്റെയിലിംഗ് സെൻ്ററാണിത്. കൊച്ചിയിൽ കാക്കനാട് മാവേലിപുരത്താണ് റോഷോ ഉള്ളത്. വാഹനങ്ങളുടെ ഡീറ്റെയിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യവും, അത് പി പി എഫ് ആകട്ടെ, അതുപോലെ റാപ്പിംഗ് ആകട്ടെ, നാനോ ഡയമണ്ട് ടെക്നോളജി പ്രകാരമുള്ള കോട്ടിംഗ് ആകട്ടെ, അല്ലെങ്കിൽ ഗ്രഫീൻ കോട്ടിംഗ് ആകട്ടെ, അങ്ങനെയുള്ള ഏത് കാര്യവും വിശ്വസ്തയോട് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് റോഷോ. അപ്പോൾ റോഷോയുമായി ചേർന്നാണ് നമ്മൾ രണ്ടായിരം രൂപയുടെ ഈ ഒരു ഗിഫ്റ്റ് വൗച്ചർ പദ്ധതി അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, എന്നിട്ട് മികച്ച കമൻറ്റ് ചെയ്യുക, സമ്മാനം നേടുക. അപ്പോൾ നമുക്കിനി ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് ഫോർഡ് എന്ന വാഹന നിർമ്മാതാവിൻ്റെ ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവ്. അപ്പോൾ ആദ്യമായിട്ട് വരാൻ പോകുന്നത് എൻഡേവറാണ് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എൻഡേവറിൻ്റെ പേര് എവറസ്റ്റ് എന്നായിരിക്കുമെന്നും അറിഞ്ഞു കഴിഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനമായിരിക്കും ചെന്നൈയിലെ പ്ലാന്റിൽ എൻഡേവർ അല്ലെങ്കിൽ എവറസ്റ്റ് നിർമ്മിച്ചു തുടങ്ങുന്നത്. പക്ഷേ അതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകൾ സി ബി യു ആയിട്ട്, അതായത് പൂർണ്ണമായിട്ടും ഇറക്കുമതി ചെയ്ത് കൊണ്ടുവരാനാണ് ഫോർഡ് ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു താല്പര്യമൊക്കെ വളർത്തിയെടുത്ത് അങ്ങനെ നിൽക്കുമ്പോൾ പ്ലാന്റ് സജ്ജമാകുന്നു, അവിടെ വാഹനം നിർമ്മാണം ആരംഭിക്കുന്നു. അപ്പോൾ വില ഒരല്പം കുറച്ച് വിൽക്കാൻ സാധിക്കും വാഹനം ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങുമ്പോൾ. അതാണ് ഫോർഡിൻ്റെ പ്ലാന്. അപ്പോൾ എൻഡേവർ അല്ലെങ്കിൽ എവറസ്റ്റ് വരുമെന്നുള്ള കാര്യം ഉറപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിന് മുമ്പ് തന്നെ കേട്ടിരുന്ന മറ്റൊരു പേരാണ് റേഞ്ചർ എന്ന പിക്കപ്പ് ട്രക്കിനെ കുറിച്ച്, life style pickup truck. Life style pickup ട്രക്കുകൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അത്ര കാര്യമായ രീതിയിൽ വിറ്റ് പോകുന്നൊരു സെഗ്മെൻ്റ് അല്ല. ഇന്ത്യയിൽ പ്രധാനമായിട്ടും രണ്ട് ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് പിക്കപ്പ് ട്രക്കുകളാണുള്ളത്. ഒന്ന് ഇസുസുവിൻ്റെ ഡി മാക്സ് വി ക്രോസും മറ്റൊന്ന് ടൊയോട്ട ഹൈലക്സും. ഈ രണ്ട് വാഹനങ്ങളുടെയും അങ്ങനെ ഗംഭീരമായ വിൽപ്പനയൊന്നും അല്ലെങ്കിൽ പോലും ഇപ്പോൾ പലരും അതിൻ്റെ ഒരു ഗുണഗണങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഗുണഗണങ്ങൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇൻറ്റീരിയറിൽ എപ്പോഴും ഒരു സാധാരണ എസ് യുവിൽ അത്രയും സ്പേസ് ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ പിന്നിൽ ഏതൊരു സാധനവും കയറ്റിക്കൊണ്ട് പോകുന്ന അത്രയും വലിയ പ്ലാറ്റ്ഫോം ഉണ്ടാകും, കൂടാതെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടാകും, എസ് യു വിഷ് ആയിട്ടുള്ള ഇൻറ്റീരിയർ, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാകും, ഫോർ വീൽ ഡ്രൈവ്, അത്ര എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ പല രാജ്യങ്ങളിലും, ഇപ്പോൾ Thailand, Philippines, Malaysia, Cambodia, Laos, അങ്ങനെ ഏത് രാജ്യങ്ങളിൽ പോയാലും ഏറ്റവും അധികം ആൾക്കാർ ഉപയോഗിക്കുന്നത്, ഫാമിലികൾ പോലും ഉപയോഗിക്കുന്നത് കാണുന്നത് ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകളായിരിക്കും. കാരണം അവർക്ക് അതിൻ്റെ ഒരു ഗുണം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് എന്തോ ഇപ്പോഴും അതിനോട് അത്ര അങ്ങോട്ട് താല്പര്യമായിട്ടില്ല. എന്തായാലും റേഞ്ചറിൻ്റെ പിക്കപ്പ് ട്രക്ക് എന്ന് പറയുന്നത് ഫോർഡിൻ്റെ ഏറ്റവും മികച്ച പിക്കപ്പ് ട്രക്ക് ശ്രേണിയിൽ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് റേഞ്ചർ വരുമെന്നുള്ള കാര്യം ഉറപ്പായി എന്നുള്ള കാര്യമാണ്. കാരണം ഇന്ത്യയിൽ പലയിടത്തും റേഞ്ചർ പിക്കപ്പ് ട്രക്കുകളുടെ ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുന്നു. റേഞ്ചറിൻ്റെയും വരുന്ന വഴി എന്ന് പറയുന്നത് എൻഡേവറിൻ്റെ അതേ വരുന്ന വഴിയായിരിക്കും. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റ് ആദ്യം വരുന്നു, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം ഇന്ത്യയിൽ എൻഡേവർ അല്ലെങ്കിൽ എവറസ്റ്റ് പോലെ തന്നെ ഇതിൻ്റെയും നിർമ്മാണം ആരംഭിക്കുന്നു. ഇതാണിപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുന്ന വസ്തുത. ഇതെന്താണ് ഇപ്പോൾ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇതുവരെ ഫോർഡിൽ നിന്ന് ഒഫീഷ്യലി അങ്ങനെ ഒരു സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ പലയിടത്തും റേഞ്ചർ ഓടുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഫോർഡ് തിരിച്ചു വരുമ്പോൾ ആദ്യം വരുന്ന രണ്ട് വാഹനങ്ങൾ ഇത് തന്നെയായിരിക്കും. ഒന്ന് എവറസ്റ്റ് എന്ന എൻഡേവർ, മറ്റൊന്ന് റേഞ്ചർ പിക്കപ്പ് ട്രക്ക്. അതിനുശേഷം എന്തെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും കേട്ടു തുടങ്ങിയിരിക്കുന്ന ഇ വികളാണ് കൊണ്ടുവരാൻ പോകുന്നതെന്നുള്ള കാര്യമാണ്. ഫോർഡിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഇ വികളെല്ലാം ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇത്രയും കാലം നമ്മൾ ഫോർഡിനെ അറിഞ്ഞിരുന്നത് മികച്ച പെട്രോൾ ഡീസൽ എഞ്ചിനുകളുടെ പേരിലായിരുന്നെങ്കിൽ ഇനി വരാൻ പോകുന്ന കാലത്ത് ഇ വികളുടെ പേരിലായിരിക്കും ഫോർഡ് ഇന്ത്യയിൽ അറിയപ്പെടാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ റേഞ്ചർ എന്ന പിക്കപ്പ് ട്രക്കിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളത് തായ്ലൻഡിൽ പോയി ടെസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ഈ ചാനലിലുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. എനിക്ക് സത്യത്തിൽ ഈ എൻഡേവർ അല്ലെങ്കിൽ എവറസ്റ്റിനേക്കാൾ കാണാൻ ഇഷ്ടപ്പെട്ട റേഞ്ചറാണ്. അതിഗംഭീരമായ മുൻഭാഗമാണ്, നല്ല ഗൗരവം മുറ്റി നിൽക്കുന്ന മുൻഭാഗം എന്നാണ് പറയേണ്ടത്. കിടിലൻ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വാഹനത്തിനുള്ളത്. ഇൻറ്റീരിയറിലേക്ക് അറിയുകയാണെങ്കിൽ അത് ഏതാണ്ടൊരു എൻഡേവറിൻ്റെ അല്ലെങ്കിൽ എവറസ്റ്റിൻ്റെ ആ ഒരു രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സാമാന്യം ഭേദപ്പെട്ട എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകളുടെ അത്തരം കാര്യങ്ങൾ അല്പം പിന്നിലാണെങ്കിൽ ഇതങ്ങനൊന്നുമല്ല. ഏതൊരു എസ് യു വിയുടെയും പോലെ തന്നെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉൾഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻജിൻ നോക്കുകയാണെങ്കിൽ ഒരു ടു ലിറ്റർ പിന്നെ ത്രീ ലിറ്റർ ഇങ്ങനെ രണ്ട് എൻജിൻ ഓപ്ഷൻസാണ് വിദേശത്ത് ഈ വാഹനത്തിലുള്ളത്. നമ്മളന്ന് ഓടിച്ച ടു ലിറ്റർ ബൈ ടർബോ എഞ്ചിനായിരുന്നു, അത് ഇരുന്നൂറ്റി ആറ് ബി എസ് പി ആണ്. പക്ഷേ മറ്റൊരു ടു ലിറ്റർ സിംഗിൾ ടർബോ മോഡലുമുണ്ട്, അത് നൂറ്റി എഴുപത് ബി എസ് പി ആണ്. എന്നാൽ ത്രീ ലിറ്റർ ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്നത് ഗംഭീര സാധനമാണ്. അത് ഞാനന്ന് ഓടിച്ചിട്ടില്ല, അത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബി എസ് പി ആണ്. മറ്റൊരു കാര്യമുള്ളത് two litre engine model four by ടുവും ടു ബൈ ടുവും ഉണ്ടെങ്കിൽ ത്രീ ലിറ്റർ എഞ്ചിൻ മോഡലിന് full time four by four മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യമാണ്. കുറേ റോഡ് ഗ്രിപ്പുള്ള വാഹനമായിരിക്കും. അപ്പോൾ മൈലേജ് വീണ്ടും താഴെ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വില സി ബി യു ആയതുകൊണ്ട് തന്നെ വളരെ കൂടുതലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്കിലും ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് സി ബി യു റൂട്ടിൽ റേഞ്ചർ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മൂന്ന് വളരെ പ്രധാനപ്പെട്ട ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് മോഡലുകളാണ് പിന്നെ ഇന്ത്യയിൽ മാറ്റുരയ്ക്കാൻ പോകുന്നതെന്ന് പറയാം. ഒന്ന് ടൊയോട്ട ഹൈലക്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഡലാണ്. പിന്നെ ഇസുസു ഡിമാക്സ് വി ക്രോസ്, മറ്റൊന്നുള്ളത് ഫോർഡിൻ്റെ റേഞ്ചർ. അങ്ങനെ മൂന്ന് കക്ഷികളും കൂടി ചെന്ന് ഇവിടെ ഇങ്ങനെ അടിച്ച് പൊളിക്കാൻ പോവാണ്. അതിലേറ്റവും വില കൂടാൻ സാധ്യതയുള്ളത് തീർച്ചയായിട്ടും ഫോർഡ് റേഞ്ചറിനായിരിക്കും. കാരണം അത് പൂർണ്ണമായിട്ടും ഇമ്പോർട്ട് ചെയ്താണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഫോർഡിൻ്റെ തിരിച്ചുവരവിൽ ആദ്യം വരുന്ന രണ്ട് മോഡലുകൾ ഏതൊക്കെയാണെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് രഘു നന്ദാവനമാണ്, തിരുവനന്തപുരത്ത് നിന്നും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ എൻ ക്യാപ്പ് റിസൾട്ടുകൾ വന്നോ? ഇന്ത്യയിൽ പതിവ് പോലെ സംപൂജ്യരായ മോഡലുകൾ ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ സംപൂജ്യരെന്ന് രഘു ഉദ്ദേശിച്ചത് പൂജ്യം റേറ്റിംഗ് കിട്ടിയവരുടെ കാര്യമായിരിക്കാം. തീർച്ചയായിട്ടും ഉണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ഒരു തരത്തിലും ഇന്ത്യ പിന്നിലേക്ക് പോകാറില്ല. സംപൂജ്യരുമുണ്ട്, എന്നാൽ ഫുൾ റേറ്റിംഗ് കിട്ടിയവരുമുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ എൻ ക്യാപ്പ് ക്രാഷ് ടെസ്റ്റിൻ്റെ റിസൾട്ടുകൾ എന്ന് നോക്കാം. അതിനു മുമ്പ് പറയട്ടെ, global N CAP crash test എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന ഒരു ക്രാഷ് ടെസ്റ്റാണ്. വാഹനങ്ങൾ കൊണ്ട് ഇടിപ്പിച്ച് നോക്കുക, പലതരത്തിലുള്ള ഇടികൾ, ഫ്രണ്ടിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ ഇടിച്ച് നോക്കുക. എന്നിട്ട് അതിനകത്ത് ഡെമ്മികൾ വയ്ക്കുന്നു, മനുഷ്യരൂപത്തിലുള്ള ഡെമ്മികൾ വയ്ക്കുന്നു. അപ്പോൾ ആ ഡെമ്മികൾക്ക് എന്തൊക്കെ പരിക്ക് പറ്റുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമുക്ക് ഉൾഭാഗത്തിരിക്കുന്നവർക്കും പറ്റുന്ന പരിക്കുകളെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ എത്രത്തോളം ആളുകൾ രക്ഷപ്പെടുന്നുണ്ട്, എത്രത്തോളം ആളുകൾക്ക് ഈ ഡെമ്മികൾക്ക് ഇഞ്ചുറി പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ തല കട്ടായി പോകുന്നുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടല്ലോ. അത്തരം എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് നോക്കിയിട്ട് അതിനുള്ള റേറ്റിംഗ് കൊടുക്കുന്ന സംവിധാനമാണ് ഈ ഒരു ഗ്ലോബൽ എൻക്യാപ്പ് ക്രാഷ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് അടുത്ത കാലത്തൊക്കെയാണ് ഇന്ത്യയിൽ നിന്ന് വാഹനങ്ങളൊക്കെ പോയി തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ അഭിമാനകരമായ നേട്ടങ്ങൾ നേടിയ വാഹനങ്ങൾ ധാരാളമുണ്ട്, സംപൂജ്യരായി തിരിച്ചു പോകുന്നവരും ധാരാളമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിസൾട്ടുകൾ നോക്കാം. ആദ്യമായിട്ട് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ടാറ്റ നെക്സൺ ആണ്. ടാറ്റ നെക്സൺ പല കാലങ്ങളിലായിട്ട് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിക്കൊണ്ടിരിക്കുകയാണ് ഗ്ലോബൽ എൻക്യാപ്പ് ക്രാഷ് ടെസ്റ്റിൽ. ഇത്തവണ അദ്ദേഹം മോശമാക്കിയില്ല, പതിവ് പോലെ ഫൈവ് സ്റ്റാറാണ് നേടിയിരിക്കുന്നത്. മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് പോയിൻ്റാണ് നെക്സണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഫേസ് ലിഫ്റ്റ് സംഭവിച്ച മോഡലാണ് ക്രാഷ് ടെസ്റ്റിന് വിധേയമാക്കിയത്. മുപ്പത്തിനാല് പോയിൻറ്റിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് പോയിൻറ്റ് നേടിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലാണ്. അതായത് മുതിർന്നവരുടെ കാര്യത്തിൽ എത്രത്തോളം സേഫ്റ്റി കിട്ടി എന്നുള്ളതിനാണ് അത് കാണിക്കുന്നത്. അപ്പം നാൽപ്പതിൽ സോറി മുപ്പത്തിനാലിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് പോയിൻറ്റ് നേടിയിരിക്കുകയാണ്. വളരെ കുറച്ച് പോയിൻറ്റ് കുറവുള്ളൂ. അത് വളരെ ഗംഭീരമായൊരു കാര്യമാണ്. അതുപോലെ ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ, അതായത് കുട്ടി ഡമ്മികൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒമ്പതിൽ നാൽപ്പത്തി നാല് പോയിൻറ്റ് അഞ്ച് രണ്ട് പോയിൻറ്റും നേടി കുട്ടികളുടെ സുരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട് നെക്സൺ. തീർച്ചയായിട്ടും ടാറ്റയ്ക്കൊരു കയ്യടി കൊടുക്കാവുന്ന കാര്യം തന്നെയാണത്. രണ്ടാം സ്ഥാനത്ത് മൂന്ന് സ്റ്റാർ നേടിയ കിയ കാരൻസ് ആണ്. കിയ കാരൻസ് കിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡലാണ്. കാരൻസ് രണ്ട് മൂന്ന് തവണയായിട്ട് കിയ കൊണ്ടുചെല്ലുന്നുണ്ട് അവിടെ ഇടിപ്പിച്ച് നോക്കാൻ വേണ്ടി. പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ ഈ ഒരു കിയ കാരൻസിന് പൂജ്യം റേറ്റിംഗ് ആണ് കിട്ടിയിരുന്നത്. അപ്പോൾ എന്താണ് അതുകൊണ്ട് അങ്ങനെ പൂജ്യം റേറ്റിംഗ് വരാനുള്ള കാരണമെന്ന് കിയ പഠിക്കുകയും വേണ്ട മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തുകൊണ്ട് ഇത്തവണ മൂന്ന് പോയിൻറ്റ് വരെ നേടിയിട്ടുണ്ട്. മികച്ച ഒരു സെവൻ സീറ്റർ വാഹനമാണ് കാരൻസ്. കുട്ടികളുടെ സംരക്ഷണത്തിൽ നാൽപ്പത്തി ഒമ്പതിൽ നാൽപ്പത്തി ഒന്ന് പോയിൻ്റാണ് കിയ കാരൻസ് നേടിയിരിക്കുന്നത്. ഇത് ഫൈവ് സ്റ്റാർ ആയാണ് കണക്കാക്കപ്പെടുന്നത്. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊന്ന് പറഞ്ഞാൽ ആ ഒരു മേഖലയിൽ കുട്ടികളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്ന കാര്യത്തിൽ ഫൈവ് സ്റ്റാർ ആണ് എന്നാണ് പറയേണ്ടത്. അതായത് ഓവറോൾ റേറ്റിംഗ് എന്ന് പറയുന്നത് ത്രീ സ്റ്റാർ ആണെങ്കിലും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫൈവ് സ്റ്റാർ നേടിയെന്നാണ് പറയേണ്ടത്. അപ്പോൾ as good as five star എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും വളരെ സുരക്ഷിതമാണ് ഈ വാഹനമെന്ന് മനസ്സിലാക്കാം. ഇനി മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്ന രണ്ട് സ്റ്റാറോടെ ഹോണ്ട അമേസ് ആണ്. ഹോണ്ട അമേസ് ഇന്ത്യക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ്. എനിക്കും വലിയ ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ്. ഹോണ്ട സിറ്റിയോടൊപ്പം നിൽക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉള്ളൊരു വാഹനമാണ് അമേസ്. അമേസിന് പക്ഷേ രണ്ട് സ്റ്റാറേ കിട്ടിയിട്ടുള്ളൂ. മുതിർന്നവരുടെ സംരക്ഷണത്തിൽ സംരക്ഷണത്തിൽ മുപ്പത്തിനാല് ഇരുപത്തിയേഴ് പോയിൻറ്റ് എട്ട് അഞ്ച് പോയിൻറ്റ് നേടിയതുകൊണ്ടാണ് ടു സ്റ്റാർ അമേസിന് ലഭിച്ചത്. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ അമേസ് വളരെ പിന്നിലാണ്, നിരാശപ്പെടുത്തിയെന്ന് തന്നെ പറയാം. നാൽപ്പത്തി ഒമ്പതിൽ എട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് പോയിൻറ്റോടെ പൂജ്യം റേറ്റിംഗാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മുതിർന്നവരുടെ കാര്യത്തിൽ മുപ്പത്തിനാലിൽ ഇരുപത്തേഴ് പോയിൻറ്റ് എട്ട് അഞ്ച് നേടിയുകൊണ്ടാണ് മൂന്നാം സ്ഥാനത്ത് രണ്ടാം സ്റ്റാറോടുകൂടി അമേസ് എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ആ രണ്ട് സ്റ്റാർ പോലും കിട്ടില്ലായിരുന്നു. കാരണം കുട്ടികളുടെ കാര്യത്തിൽ വളരെ മോശം. നാൽപ്പത്തൊമ്പതിൽ എട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് എന്ന് പറയുമ്പോൾ അമേസിൽ കുട്ടികളൊട്ടും സുരക്ഷിതമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിലും മുതിർന്നവരുടെ കാര്യത്തിൽ അത്യാവശ്യം തരക്കേടില്ലാതെ കടന്നുകൂടിയതുകൊണ്ട് നമുക്ക് രണ്ട് സ്റ്റാർ കൊടുക്കാം അമേസിന് എന്നാണ് അവർ തീരുമാനിച്ചത്. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഇല്ലാത്തതും ചെസ്റ്റ് ആൻഡ് നീ പ്രൊട്ടക്ഷൻ കുറവായതും ആണ് അമേസിന് രണ്ടാം സ്ഥാനത്ത് അമേസ് രണ്ടാം സ്ഥാനത്ത് എത്താൻ കാരണമെന്നാണ് ഈ ഇതിൻ്റെ ഒഫീഷ്യൽസൊക്കെ പറഞ്ഞത്. അതായത് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഇല്ല, അത് തീർച്ചയായിട്ടും ആവശ്യമുള്ള കാര്യമാണ്. മറ്റൊന്ന് ചെസ്റ്റ് ആൻഡ് നീ, നെഞ്ചിൻ്റെയും അതുപോലെ മുട്ടിൻ്റെയും സംരക്ഷണം എന്ന് പറയുന്നത് ആ വാഹനത്തിൽ മോശമാണ്. ഇത്രയും കാര്യങ്ങളാണ് ക്രാഷ് ടെസ്റ്റ് വിദഗ്ധർ വിലയിരുത്തിയ കാര്യം.
ഇനി മഹീന്ദ്ര ബൊലേറോ നിയോ ഒരു സ്റ്റാറോടെ വലിയ തരക്കേടില്ലാത്ത സ്ഥാനം കൈവരിച്ചു. ബൊലേറോ നിയോ നിയോ എന്ന് പറയുന്നത് നമ്മുടെ പഴയ three T U V three double O കുറേ മാറ്റങ്ങൾ വരുത്തി വന്നിരിക്കുന്നതാണ്. അതിന് ഒരു സ്റ്റാറാണ് നേടി നേടിയിരിക്കുന്നത്. പക്ഷേ അഭിമാനാർഹമായ നേട്ടം നേരത്തെ മഹീന്ദ്രയുടെ സ്കോർപിയോ എൻ നേടിയിരുന്നു. കഴിഞ്ഞ ക്രാഷ് ടെസ്റ്റിൽ സ്കോർപിയോ എൻ അവിടെ പോവുകയും അദ്ദേഹം ഫൈവ് സ്റ്റാറോടുകൂടി വരികയും ചെയ്തു. മഹീന്ദ്രയുടെ രണ്ടാമത്തെ ഒരു മോഡലാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ക്രാഷ് ടെസ്റ്റിൽ പങ്കെടുക്കുന്നത്. അത് കഴിഞ്ഞ വർഷം സ്കോർപിയോ എൻ, ഇത്തവണ മഹീന്ദ്ര ബൊലേറോ നിയോ. അപ്പോൾ നിയോയുടെ കാര്യത്തിൽ ഒരു സ്റ്റാറേ കിട്ടിയിട്ടുള്ളൂ. നിയോയുടെ കാര്യത്തിൽ ക്രാഷ് ടെസ്റ്റ് വിദഗ്ധർ പറഞ്ഞ unstable structure, unstable footwell area എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മൊത്തത്തിൽ സ്ട്രക്ചർ അത്ര ഗുണമില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. മുതിർന്നവരുടെ പ്രൊട്ടക്ഷനിൽ മുപ്പത്തിനാലിൽ ഇരുപത് പോയിൻറ്റ് രണ്ട് ആറ് പോയിൻ്റാണ് നിയോ നേടിയിരിക്കുന്നത്. അങ്ങനെ റേറ്റിംഗ് ഒരു സ്റ്റാറിൽ ഒതുങ്ങിപ്പോയി. കുട്ടികളുടെ സുരക്ഷയുടെ കാര്യത്തിൽ നാൽപ്പത്തി ഒമ്പതിൽ വെറും പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് പോയിൻ്റാണ് നിയോയ്ക്ക് നേടാൻ സാധിച്ചത്. അപ്പോൾ ആ കാര്യത്തിൽ വളരെ പിന്നിലായി പോയെന്ന് പറയാതിരിക്കാനാവില്ല. എങ്കിൽ പോലും ഒരു പഴയ വാഹനമാണല്ലോ ടി വി ത്രീ ഡബിൾ എന്നൊക്കെ പറഞ്ഞ പഴയ വാഹനം തട്ടിക്കൂട്ടിയൊക്കെ എടുത്ത് നിയോ ആക്കി കഴിഞ്ഞിട്ടും ഒരു സ്റ്റാറെങ്കിലും കിട്ടിയെന്നുള്ളത് അഭിമാനിക്കാവുന്നൊരു കാര്യമായിട്ട് തന്നെയാണ് പറയേണ്ടത്. ഇനിയിപ്പോൾ അടുത്ത വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ സിട്രൺ സി ത്രീ ആണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തൃശ്ശൂരിലോ ജയിച്ചില്ലെങ്കിൽ ബി ജെ പിക്ക് കേരളത്തിൽ സംഭവിക്കാവുന്ന കാര്യമാണ് സിട്രൺ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അതായത് സംപൂജ്യനായി മാറിയിരിക്കുകയാണ്. പൂജ്യം റേറ്റിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഒരു ക്രാഷ് ടെസ്റ്റായിട്ട് വിലയിരുത്താമെങ്കിൽ ബി ജെ പിക്ക് സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ഇവർ ഇവരിൽ ആരെങ്കിലും ഒരാൾ തൃശ്ശൂരോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ജയിച്ചില്ലെങ്കിൽ. പക്ഷേ അത് സിട്രണിൻ്റെ കാര്യത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. ഈ ഒരു ക്രാഷ് ടെസ്റ്റിൽ സംപൂജ്യനായി അദ്ദേഹം പുറത്തു വന്നിരിക്കുകയാണ്. ഒരു പോയിൻ്റ് പോലും, ഒരു പോയിൻ്റ് അല്ല, ഒരു റേറ്റിംഗ് പോലും കിട്ടിയിട്ടില്ല എന്നാണ് പറയേണ്ടത്. ഈ സിട്രൺ എന്ന് പറയുന്ന ഈ ചെറു ഹാച്ച് ബാക്ക് ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഒരു ഹാച്ച് ബാക്കാണ്. അതിന് അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ അഥവാ മുതിർന്നവരുടെ സംരക്ഷണത്തിൽ മുപ്പത്തിനാലിൽ വെറും ഇരുപത് പോയിൻറ്റ് എട്ട് ആറ് പോയിൻ്റാണ് നേടാൻ സാധിച്ചത്. പക്ഷേ കുട്ടികളുടെ പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തൊമ്പതിൽ പത്ത് പോയിൻറ്റ് അഞ്ച് അഞ്ച് പോയിൻറ്റ് മാത്രമേ കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ വളരെ മോശമായി കുട്ടികളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഈ വാഹനത്തിൻ്റെ അവസ്ഥ. മുതിർന്നവരുടെ സംരക്ഷണത്തിൽ മുപ്പത്തിനാലിൽ ഇരുപത് പോയിൻറ്റ് എട്ട് ആറും കുട്ടികളുടെ കാര്യത്തിൽ നാൽപ്പത്തി ഒമ്പതിൽ പത്ത് പോയിൻറ്റ് അഞ്ച് അഞ്ച് പോയിൻറ്റും. അങ്ങനെയാണ് ഓവറോൾ പൂജ്യം പോയിൻറ്റ് നേടി സിട്രൺ സി ത്രീ എന്ന ആ ഒരു ചെറു ഹാച്ച് ബാക്ക് സംപൂജ്യാനന്ദ സ്വാമിജിയായിട്ട് മാറിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹോണ്ട അമേസ് കഴിഞ്ഞ തവണ പൂജ്യം കിട്ടിയപ്പോൾ അവർ കാര്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി ഇത്തവണ മൂന്ന് പോയിൻറ്റ് നേടി. അപ്പോൾ സിട്രണും സി ത്രീയുടെ കാര്യത്തിൽ അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് നമുക്ക് ആശിക്കാം. തീർച്ചയായിട്ടും ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കളുടെ കണ്ണ് തുറപ്പിക്കുന്ന റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യക്കാർ സുരക്ഷയുടെ കാര്യത്തിൽ കാര്യമായ രീതിയിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാ വാഹന നിർമ്മാതാക്കളും മനസ്സിലാക്കുക. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട സുരക്ഷ തരിക, ഞങ്ങളെ മരിക്കാൻ അനുവദിക്കാതിരിക്കുക. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സുധ രാമസ്വാമിയാണ്, പാലക്കാട് നിന്നും. ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. താങ്കളുടെ റിവ്യൂ കണ്ട ശേഷം നിസാൻ മാഗ്നൈറ്റ് വാങ്ങാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിറ്റ് കഴിഞ്ഞ നിസാൻ മാഗ്നൈറ്റുകൾ തിരിച്ചു വിളിക്കുന്നതായി വാർത്ത കണ്ടത്. മാഗ്നൈറ്റിൻ്റെ നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ മൂലമാണോ തിരിച്ചു വിളിക്കുന്നത്? മാഗ്നൈറ്റ് വാങ്ങുന്ന അബദ്ധമാകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരിക്കലുമല്ല. ഈ തിരിച്ചു വിളിക്കുക എന്ന് പറയുന്നത് വാഹന നിർമ്മാതാക്കളുടെ സത്യസന്ധതയും അവരുടെ കസ്റ്റമേഴ്സിനോടുള്ള ഒരു പ്രതിബദ്ധതയും ഒരു ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഈ തിരിച്ചു വിളിക്കുക എന്നുള്ളൊരു വാക്കാണ് ഇതിൻ്റെ ഏറ്റവും പ്രശ്നം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. റീകോൾ അഥവാ തിരിച്ചു വിളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ച ഒരു വാഹനം കമ്പനി ഒന്ന് തിരിച്ചു വിളിച്ചങ്ങ് കൊണ്ടുപോകും, പിന്നെ തരുന്നില്ല എന്നുള്ള മട്ടിലൊരു വാക്കായിട്ടാണ് എനിക്ക് ഈ തിരിച്ചു വിളിക്കുക എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ തോന്നാറുള്ളത്. അതുകൊണ്ടാണ്, മറ്റൊന്നും പേടിക്കാനില്ല.
ഇത് പഴയ കാലത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും തിരിച്ചു വിളിക്കൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം. പണ്ടൊക്കെ എൻ്റെയൊക്കെ കുഞ്ഞു കാലത്ത്, കുട്ടിക്കാലത്ത് ഈ അംബാസഡർ നമ്മളിങ്ങനെ കാത്തിരുന്ന് എം പിയുടെയും അതുപോലെ മന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയൊക്കെ ശുപാർശ ഉണ്ടെങ്കിലാണെന്ന് ഒരു നാലഞ്ച് വർഷത്തെ കാത്തിരിപ്പ് ഇല്ലാതെ അംബാസഡർ കാർ കിട്ടിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് അംബാസഡർ കാർ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് അതിൻ്റെ പണിയേണ്ടത്. അത് ഒരു രൂപം, ആ അംബാസഡർ കാറിൻ്റെ രൂപത്തിലുള്ള ഒരു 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 രൂപം ഇങ്ങനെ തരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിവിടെ കൊണ്ടുവന്നതിന് ശേഷം വേണം അതിൻ്റെ വെൽഡിങ് ആയാലും അതിൻ്റെ ഗ്ലോ ബോക്സ് ആയാലും എല്ലാം ഫിറ്റ് ചെയ്യാം. ഗ്ലോ ബോക്സിൻ്റെയൊക്കെ അത് കാർഡ്ബോർഡ് പെട്ടിയായിരിക്കും, അതൊക്കെ മാറ്റി തകിടടിക്കുക, അതുപോലെ തന്നെ വെൽഡ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് ഇതൊക്കെ നമ്മൾ പുതിയ വണ്ടി എടുത്തതിന് ശേഷം ചെയ്യേണ്ട കാര്യമായിരുന്നു. ആ തരത്തിൽ നമ്മളെ എന്താ പറയേണ്ടത്, നമ്മളെ അവഹേളിച്ച കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് എന്നൊക്കെ പറയുന്ന കമ്പനി. അങ്ങനെയുള്ള കമ്പനികളിൽ നിന്നും ഏറ്റവും ആധുനികമായ കമ്പനികളിലേക്ക് വരുമ്പോൾ നമ്മുടെ കാര്യത്തിൽ, അതായത് കസ്റ്റമേഴ്സിന് എത്രത്തോളം ശ്രദ്ധ പുലർത്തുന്നുണ്ട് ഇത്തരം കമ്പനികളെന്നാണ് ഇതിനെ തിരിച്ചു വിളിക്കലിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു വാഹനം വിറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചാലും പിന്നെ തിരിച്ച് നമ്മൾ ചോദിക്കുന്നത് ആ അതങ്ങനെയാണ് ആ വണ്ടി എന്ന് പറയും. എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്, എൻ്റെ ടാറ്റ ഇൻഡിക്കയുടെയൊക്കെ ടയർ ഏതാണ്ട് നാലായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോൾ തേഞ്ഞ് തീർന്നപ്പോൾ തിരിച്ച് നമ്മൾ കൊണ്ടുപോയി ടാറ്റയുടെ സർവീസിന് കൊടുത്തിട്ട് പറഞ്ഞു, അല്ല അത് ഇൻഡിക്കയുടെ രീതി അതാ കേട്ടോ, ഒന്നും വിഷമിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്നും ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളുടെ എല്ലാം ഓരോ ബാച്ചിലും വരുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് കസ്റ്റമർ ഫീഡ്ബാക്ക് എടുത്തിട്ട് ആ ബാച്ചിലെ വണ്ടികളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി അത് തിരിച്ചു വിളിക്കുകയും പ്രശ്നമുള്ള ഭാഗങ്ങൾ മാറ്റി കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് തിരിച്ചു വിളിക്കുക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വണ്ടി വീണ്ടും വീണ്ടും പുതുതായിക്കൊണ്ടിരിക്കുകയാണ് തിരിച്ചു വിളിക്കലിന് ശേഷം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഇതിൻ്റെ അകത്ത് യാതൊരു തരത്തിലും വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ ചെയ്യുന്ന കമ്പനി ആദരിക്കപ്പെടേണ്ട കമ്പനിയാണെന്നല്ല, ഒരു മോശം കമ്പനിയായിട്ട് കണക്കാക്കേണ്ട കാര്യവുമില്ല. ഇപ്പോൾ ഈ നിസാൻ മാഗ്നൈറ്റിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചാൽ അതിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ സെൻസറിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉള്ളതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ കംപ്ലൈൻ്റ് ഉള്ള വാഹനങ്ങളാണ് തിരിച്ച് വിളിച്ചത് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും എല്ലാ വാഹനങ്ങളുമല്ല, രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനും ഇടയിൽ നിർമ്മിക്കപ്പെട്ട മാഗ്നൈറ്റുകളുടെ ഡോറിന് മാത്രമാണ് ഈ ഒരു സെൻസർ കംപ്ലൈൻറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷമുള്ള ഒരു വാഹനത്തിനും ആ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും തിരിച്ചു കൊണ്ടുപോകേണ്ട കാര്യവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് ശേഷം നിർമ്മിച്ച ഒരു മാഗ്നൈറ്റിനും തകരാറില്ലാത്തതുകൊണ്ട് തന്നെ അത് തിരിച്ചു കൊണ്ടുപോയി മാറ്റേണ്ട കാര്യം തന്നെയില്ല. നേരത്തെ പറഞ്ഞ കാലയളവിൽ നിർമ്മിക്കപ്പെട്ട മാഗ്നൈറ്റുകൾ തിരിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ കമ്പനി ആ സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് മാറ്റി തിരിച്ചു തരും. അതായത് നമുക്കൊരു ചിലവുമില്ലാതെ ഫ്രീ ആയിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രശ്നമുള്ള ഭാഗം മാറ്റി തരികയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കമ്പനി ഇത്രയും കീനായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള സർവേകളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ സർവേകൾ എന്ന് ജെ ഡി പവർ എന്നൊക്കെ പറയുന്ന കമ്പനികളുടെ സർവേ ഒക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഏത് കാര്യവും കൃത്യമായി ചെയ്യുന്നു, കസ്റ്റമേഴ്സിനോട് ചെയ്യുന്നു എന്ന് കാണുകയാണെങ്കിൽ അതിലൊക്കെ പോയിൻറ്റ് കൂടുതൽ കിട്ടും. ആ പോയിൻറ്റ് കൂടുതൽ കിട്ടുന്ന അവർക്ക് പല കാര്യങ്ങൾക്കും വളരെ ഗുണകരമാണ് ഈ ഓട്ടോമൊബൈൽ കമ്പനികൾക്ക്. അതുകൊണ്ടാണ് കസ്റ്റമേഴ്സിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ഇതൊക്കെ ചെയ്തു തരുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ഓരോ വാഹന കമ്പനികളുടെ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമർ ഫീഡ്ബാക്ക് എടുക്കുന്ന എത്രത്തോളം കൃത്യമായിട്ടാണെന്ന്. അതായത് പ്രത്യേകിച്ച് മാരുതിയുടെ കാര്യത്തിൽ, മാരുതിയുടെയൊക്കെ സർവീസിന് നമ്മളൊന്ന് വണ്ടി കൊടുത്ത് തിരിച്ചു വന്നാൽ ഒരാഴ്ചത്തേക്ക് ഒരു ആയിരം പേരെ വിളിക്കുന്നത്. എവിടെ നിന്നൊക്കെയാണെന്ന് പറയുക, സാർ എൻ്റെ പേര് ബൈജു എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ മലയാളം അറിയാത്ത മലയാളികളൊക്കെ വിളിക്കുന്നതാണ്. എങ്ങനെയുണ്ട് സാർ, സാറിൻ്റെ വാഹനം സർവീസ് ചെയ്തിട്ടെന്നൊക്കെ ചോദിച്ച് മലയാളം ഒരു പിടിച്ച് പിടിച്ച് മലയാളമൊക്കെ പറയുന്നവരൊക്കെ വിളിക്കും. പിന്നെ പച്ച മലയാളത്തിൽ ഡീലർഷിപ്പിൽ നിന്നുള്ള സർവീസ് സെൻ്ററിൽ നിന്നുള്ളവർ വിളിക്കും. അങ്ങനെ ശല്യമാണ്. പിന്നെ ഒരാഴ്ച ഒരാഴ്ചത്തേക്ക് ശല്യമാണ് എന്ന് പറഞ്ഞതുപോലെ. പക്ഷേ അതൊരു ഗുണമുള്ള കാര്യമാണ്. അതിൽ നിന്നാണ് അവർക്ക് ഫീഡ്ബാക്ക് കിട്ടുന്നത്. നമ്മൾ പറയുമല്ലോ, കൃത്യമായിട്ടൊക്കെ സർവീസ് ചെയ്തു, പക്ഷേ പോരാ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സംഭവം വരുമ്പോഴത്തേക്ക് അവരത് അത് ഫീഡ്ബാക്കായിട്ട് കണക്കാക്കുകയും അത് പിന്നീട് റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് സുധ രാമസ്വാമി ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് നിസാൻ മാഗ്നൈറ്റ് എടുക്കാം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമ്പനി അത് മാറ്റിത്തരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണിപ്പോൾ മാഗ്നൈറ്റിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് മിഥുൻ രാജാണ്, കോഴിക്കോട് നിന്നും. എനിക്ക് രണ്ട് കാറുകളുണ്ട്, രണ്ടും സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്. ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മോശമായതുകൊണ്ട് ഇതിലൊരെണ്ണം വിൽക്കണം. ഏത് വിൽക്കണം എന്നതിലാണ് കൺഫ്യൂഷൻ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ നൂറ്റിപ്പത്ത് R X Z Duster one ton R X Z ഡസ്റ്ററാണ് ഒന്ന്. മറ്റൊന്ന് അല്ല, ഇത് വൺ പോയിൻറ്റ് എയ്റ്റ് ലക്ഷം കിലോമീറ്റർ, ഒന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം കിലോമീറ്റർ ഓടിയതാണ്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനെട്ട് model Volkswagen Polo comfort ലൈനാണ് അടുത്തത്. ഇത് മാനുവൽ പെട്രോളാണ്. പ്രതിമാസം ആയിരം കിലോമീറ്ററിനുള്ളിലേ എനിക്ക് ഓട്ടമുള്ളൂ. അപ്പോൾ ഇതിലേതാണ് ഞാൻ ഉപേക്ഷിക്കേണ്ടതെന്നാണ് ചോദ്യം. സാധാരണ ഇതിലേതാണ് വാങ്ങിക്കേണ്ടതെന്നാണ് ചോദ്യം വരാറുള്ളത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഏത് വാഹനമാണ് ഉപേക്ഷിക്കേണ്ടതെന്നൊരു ചോദ്യം വന്നത്. അതിൽ മിഥുൻ രാജിനെ അഭിമാനിക്കാം, എനിക്കും അഭിമാനിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി കാര്യത്തിൽ കിടക്കുകയാണെങ്കിൽ ഈ രണ്ട് കാറുകളിൽ ഏത് വിൽക്കണമെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ഇത് കാണുമ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഡസ്റ്റർ വിറ്റേക്കുക എന്നുള്ള കാര്യമാണ്. മറ്റൊന്നുമല്ല, ഡസ്റ്റർ ഒന്നാന്തരം വാഹനമാണ്. ഇന്ത്യയിൽ ഇതുവരെ വന്നിരിക്കുന്ന വാഹനങ്ങൾ ഏറ്റവും മികച്ച സസ്പെൻഷനുള്ള വാഹനമായിട്ട് ഞാൻ കണക്കാക്കുന്നത് ഡസ്റ്ററിനെയാണ്. അതിൻ്റെ ഡീസൽ എഞ്ചിനാണ്, ഗംഭീരമായ ഡി സി ഐ എഞ്ചിനാണ്, നല്ല മൈലേജ് ഉണ്ട്. നിസാൻ സണ്ണിയിലും മറ്റുള്ള അതേ എഞ്ചിനാണ്. നിസാൻ സണ്ണിയൊക്കെ ഞാൻ ദീർഘകാലം ഉപയോഗിച്ചുകൊണ്ട് എനിക്കറിയാം അതിൻ്റെ മൈലേജും അതിഗംഭീരമായ എഞ്ചിനുമാണ്. പക്ഷേ ഡീസൽ വാഹനമാണ് ഇപ്പം ഇതിൻ്റെ കയ്യിലുള്ളത്. അത് one point eight lakhs kilometre ഓടിയതാണ് എന്ന് പറയുമ്പോൾ ഒരു ഡീസൽ എഞ്ചിൻ്റെ കാര്യത്തിൽ പണികൾ വരാവുന്നൊരു കാലമായി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ പണികൾ വന്നു തുടങ്ങി കാണുമെന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ അങ്ങനെ പണികൾ വരുമ്പോൾ ഒരു വലിയ പണിയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഡീസൽ വാഹനമായതുകൊണ്ട്. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഡസ്റ്ററിൻ്റെ കാര്യത്തിൽ ഇത്രയൊക്കെ ഓടിക്കഴിഞ്ഞാൽ റീസെയിൽ വാല്യൂ അങ്ങ് താഴെ പോകും. അതുകൊണ്ട് തന്നെ അത് വെച്ചുകൊണ്ടിരുന്നാൽ വളരെ മോശം റീസെയിൽ വാല്യൂവിലായിരിക്കും പിന്നീട് വിൽക്കാൻ സാധിക്കുക. അടുത്ത വാഹനം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ രണ്ടായിരത്തി പതിനെട്ട് model Volkswagen Polo comfort ലൈനാണ്. ഈ വാഹനത്തിനൊരു പ്രശ്നമായിട്ട് നമുക്ക് പറയാവുന്നത് പെട്രോൾ ആണെന്നുള്ളൊരു പ്രശ്നം, മാനുവൽ ആണെന്നുള്ള മറ്റു പ്രശ്നം. മറ്റേത് എം ടി കേട്ടോ. ഈ ഒരു ഡീസൽ ഡസ്റ്റർ എന്ന് പറയുന്നത് എം ടി ആണ്. ഇത് മാനുവലാണ്, പെട്രോളാണ്. പിന്നെ മൈലേജ് കുറവായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രാക്ടിക്കാലിറ്റി നോക്കുകയാണെങ്കിൽ ഡസ്റ്ററിൻ്റെ അടുത്തെങ്ങും വരില്ല ഈ ഒരു കംഫർട്ട് ലൈൻ പോളോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം മറ്റേ അഞ്ച് പേർക്ക് സുഖമായിട്ട് സഞ്ചരിക്കാൻ ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പോളോ ഒരു ചെറിയ ഹാച്ച് പാക്കാണ്. അതിൻ്റെ പിൻഭാഗത്തൊന്നും അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള ഇരിപ്പല്ല. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പെട്രോൾ ആണെന്നുള്ളതുകൊണ്ട് തന്നെ ഇത് വലിയ പണിയൊന്നും തരാതെ ദീർഘകാലം ഓടിക്കോളും എന്നുള്ള കാര്യം സംശയമില്ല. രണ്ടാമത്തെ കാര്യം, റീസെയിൽ വാല്യൂ എപ്പോഴും ഡസ്റ്ററിനേക്കാളും കൂടുതൽ പോളോയ്ക്കായിരിക്കും. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പോളോ നിലനിർത്തിക്കൊണ്ട് ഡസ്റ്റർ വിൽക്കുക എന്നുള്ളതാണ്. ഡസ്റ്റർ ഡസ്റ്റർ മോശമല്ലെന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇതിനോട് ചോദിച്ചാലും ഇതിന് പറയാൻ പോകുന്നതും എനിക്ക് ഡസ്റ്റർ വളരെ ഇഷ്ടമാണെന്ന് തന്നെയായിരിക്കും. പക്ഷേ വൺ പോയിൻറ്റ് എട്ട് ലക്ഷം ഒന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ ഡീസൽ വാഹനം എന്ന് പറയുമ്പോൾ അത് പണി തന്നുകൊണ്ടിരിക്കും. ഒരു ലക്ഷം ഓടുമ്പോൾ തന്നെ അതിൻ്റെ വില പകുതിയിലധികം കുറയും, റീസെയിൽ വാല്യൂ. ഒന്ന് പോയിൻറ്റ് എട്ട് ഓടിക്കഴിയുമ്പോൾ വീണ്ടും വില കുറയും. ഇനിയും കൈവച്ചുകൊണ്ട് രണ്ട് ലക്ഷം കഴിഞ്ഞാൽ വില തീരെ കുറയും എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഡസ്റ്റർ വിൽക്കുക, എന്നിട്ട് ദീർഘകാലം ഫോക്സ് വാഗൺ പോളോ നിലനിർത്തുക. ഇനി അവസാനത്തെ സെഗ്മെൻറ്റിലേക്ക് കടക്കാം. അത് വാഹന ചരിത്രമാണ്.
അപ്പോൾ ബെൻലിയുടെ കഥയാണ് നമുക്ക് ഇന്ന് കേൾക്കാനുള്ളത്. ഞാൻ ഈ പറഞ്ഞ പോലെ ആഡംബര നിർമ്മാ വാഹനങ്ങളുടെ നിർമ്മാണത്തിൽ മുൻപന്തിയിലാണ്. ഇംഗ്ലണ്ടിലാണ് ഈ കമ്പനിയുടെ ജനനം. നൂറ്റി അഞ്ച് വർഷം മുമ്പ് സ്ഥാപിക്കപ്പെട്ട കമ്പനിയാണിത്. പ്രതിവർഷം പതിനയ്യായിരത്തിലേറെ യൂണിറ്റുകളാണ് വിൽക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ് പേര് ബെൻലിയിൽ ജോലി ചെയ്യുന്നുണ്ട്. പ്രതിവർഷം മുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ പൗണ്ട് ആണ് ലാഭം നേടുന്നത് ഈ ഒരു കമ്പനി. ഇപ്പോൾ ഉടമസ്ഥത ഫോക്സ് വാഗൺ ഗ്രൂപ്പിനാണ്. അറുപത്തി അഞ്ച് രാജ്യങ്ങളിൽ ബെൻലി വിറ്റഴിക്കപ്പെടുന്നുണ്ട്. Flying Spur, Continental G T, Bentayga, Mulsanne എന്നിവയാണ് പ്രധാനപ്പെട്ട മോഡലുകൾ. ഇംഗ്ലണ്ടിലും ജർമ്മനിയിലും ബ്രട്ടിസ്ലാവയിലും ഈ കമ്പനിക്ക് പ്ലാന്റുകളുണ്ട്, നിർമ്മാണ പ്ലാന്റുകളുണ്ട്. വാൾട്ടർ ഓവൻ ബെൻലി എന്ന യുവാവ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജനുവരി പതിനെട്ടിനാണ് ബെൻലി കമ്പനിക്ക് തുടക്കമിട്ടത്. ഫ്രഞ്ച് കാറുകളുടെ ഡീലർഷിപ്പായിരുന്നു ഈ വാൾട്ടറും അദ്ദേഹത്തിൻ്റെ സഹോദരനും ചേർന്ന് നടത്തിയിരുന്നത്. ആ കാലത്ത് തന്നെ ഇവർക്ക് വാഹനങ്ങൾ നിർമ്മിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ ഒരു ജർമ്മൻ കമ്പനിയിലൊക്കെ പോയി അവർ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ആദ്യമായി നിർമ്മിച്ചത് അലൂമിനിയത്തിൽ തീർത്ത പിസ്റ്റണുകളാണ്. എൻജിൻ എൻജിൻ പിസ്റ്റണാണ് ആദ്യമായിട്ട് നിർമ്മിച്ചത്. ഇത് വിവിധ കാർ എഞ്ചിനുകളിൽ പരീക്ഷിച്ച് വമ്പൻ വിജയമായിട്ട് മാറി. എല്ലാവരും അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ഒരു കാറിൻ്റെ പ്രോട്ടോടൈപ്പ് ഇവർ നിർമ്മിച്ച് ലണ്ടൻ ഓട്ടോ ഷോയിൽ പ്രദർശിപ്പിച്ചു. പക്ഷേ എഞ്ചിൻ ഉണ്ടായിരുന്നില്ല, വെറുതെ ഒരു രൂപമായിരുന്നു. ആ രൂപം പോലും ശ്രദ്ധ നേടുന്നുള്ള മറ്റൊരു കാര്യം. ഡിസംബറിൽ ഈ കാറിലെ എഞ്ചിൻ ഫിറ്റ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് നടത്തി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കാർ വിൽപ്പന തുടങ്ങി. ബെൻലി എന്നായിരുന്നു ആ കാറിന് പേരിട്ടത്. ഉടമസ്ഥൻ്റെ പേര് തന്നെയാണ് അതിനിട്ടത്. അതിൻ്റെ നിർമ്മാണ നിലവാരം എന്ന് പറയുന്നത് ഗംഭീരമായിരുന്നുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ചു. ബെൻലി എന്നൊരു പുതിയ വാഹനം വന്നിട്ടുണ്ട്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിച്ചു. പിന്നീട് നിർമ്മിച്ച ത്രീ ലിറ്റർ മോഡൽ നിരവധി റേസുകളിൽ വിജയിച്ചതോടെ ബെൻലി എന്ന പേര് എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കട ബാധ്യതകളെ തുടർന്ന് റോൾസ് റോയ്സ് ബെൻലി കമ്പനിയെ ഏറ്റെടുത്തു. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലായി. അതിനുശേഷം ഫോക്സ് വാഗൺ ഗ്രൂപ്പ് എന്ത് ചെയ്യുക വെച്ചാൽ അഞ്ഞൂറ് മില്യൺ പൗണ്ട് മുടക്കി ബെൻലി ആകെ ഒന്ന് നവീകരിച്ചു. അതായത് അതിൻ്റെ പ്ലാന്റ് ആയാലും അതിൻ്റെ ആർ ആൻഡ് ഡി ആയാലും എല്ലാം ഒന്ന് പരിഷ്കരിച്ചു. അതിനുശേഷം വമ്പൻ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ബെൻലി എന്ന കമ്പനി. കാരണം അവർ ഏറ്റെടുക്കുന്ന സമയത്ത് മൂവായിരം തൊട്ട് ഏഴായിരം യൂണിറ്റുകൾ അവരൊക്കെ വിറ്റിരുന്നെങ്കിൽ ഇപ്പോൾ പതിനയ്യായിരം യൂണിറ്റൊക്കെ വിൽക്കുന്ന ഒരു കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ്. Flying Spur, Continental G T എന്നിവയെല്ലാം അതിനുശേഷം വന്ന മോഡലെല്ലാം വമ്പൻ വിജയം നേടി. അങ്ങനെ റോൾസ് റോയ്സിനോടൊപ്പം പിടിച്ചുകൊണ്ട് കാര്യമായ രീതിയിൽ മുന്നേറുകയാണ് ബെൻലി എന്ന കമ്പനി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ് പോപ്പുലർ ഹുണ്ടായി. കേരളത്തിൽ ഉടനീളം നോക്കുകയാണെങ്കിൽ മുപ്പത്തി മൂന്ന് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തിമൂന്ന് സർവീസ് സെൻറ്റേഴ്സുമുണ്ട് പോപ്പുലർ ഹുണ്ടായുടെ ഉടമസ്ഥതയിൽ. നിങ്ങൾക്ക് ഏതൊരു വാഹനം ഹുണ്ടായി വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. എന്നിട്ട് എനിക്ക് ഇന്ന മോഡലൊന്ന് ഓടിച്ചു നോക്കണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ആ മോഡൽ എത്തിച്ചേരും. ഓടിച്ചു നോക്കുക, കാര്യമായ രീതിയിൽ ഓടിച്ചു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ പറയുക. Baiju N Nair എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാനത് ബുക്ക് ചെയ്യാൻ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും.
എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയാണ് പറയാനുള്ളത്, ഞാൻ ചോദിച്ച സമയത്ത് വണ്ടി തന്നില്ലെന്നോ, അല്ലെങ്കിൽ ഞാൻ വണ്ടി സർവീസിന് കൊടുത്തിട്ട് ഒരു കാര്യമായി സർവീസ് ചെയ്തില്ലെന്നോ, അല്ലെങ്കിൽ ഞാൻ വാഹനം വാങ്ങിക്കാൻ ചെന്നപ്പോൾ നല്ല എക്സ്പീരിയൻസ് അല്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതും ഈ നമ്പറിൽ വിളിച്ച് പറയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അത്തരത്തിലുള്ള പരാതികൾ കേൾക്കാൻ അവിടെ ആളുണ്ടാവും. പിന്നെ എന്തെങ്കിലും നല്ല എക്സ്പീരിയൻസ് കിട്ടിയെങ്കിൽ അതിനെ അഭിനന്ദിക്കാനും ഈ നമ്പറിൽ വിളിക്കാം, അത് കേൾക്കാനും അവിടെ ആളുണ്ട്. അപ്പോൾ നിങ്ങളും പോപ്പുലർ ഹ്യുണ്ടായി ഹ്യുണ്ടായി തമ്മിലുള്ള ഒരു പാലമാണ് ഈ ഒരു നമ്പർ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹ്യുണ്ടായുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും ഈ നമ്പറിൽ വിളിക്കാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്ക്. ഒന്ന് Baiju Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം, ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം, ബൈജു എൻ നായർ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോ എടുത്താൽ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. മറ്റു കാര്യം ഓർപ്പിക്കട്ടെ, അത് ആദ്യം പറഞ്ഞതാണ്, കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. എല്ലാ ആഴ്ചയിലും നമ്മൾ രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് കൊടുക്കുന്ന മികച്ച കമൻറ്റിന്. മികച്ച കമൻറ്റ് ചെയ്യുക, സമ്മാനം നേടുക. നമ്മുടെ ഒപ്പം ചേർന്ന് കമൻറ്റിന് സമ്മാനം നൽകുന്ന റോഷോ ഡീറ്റെയിലിംഗ് സെൻറ്റർ. അപ്പോൾ ഇതോടുകൂടി ഈ ആഴ്ചയിലെ ചോദ്യോത്തരങ്ങൾ അവസാനിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി, ബൈ.